നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമായണ മാസം തുടങ്ങാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രാമായണ പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. രാമായണം പാരായണം ചെയ്യുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രാമായണ പാരായണം ആരംഭിക്കുന്നതിന് മുന്നേ പാരായണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഹിന്ദു ഗ്രഹങ്ങളിൽ ഒഴിവാക്കാനാവാത്ത പുണ്യഗ്രന്ഥങ്ങളാണ് ഭാഗവതവും രാമായണവുമെല്ലാം. എന്നാൽ ഇത് വീട്ടിൽ വച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പാരായണം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ പാരായണം ചെയ്യേണ്ട ഒന്നല്ല ഇത്. ഇതിന് ചില ചിട്ടവട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്, ചില അനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. രാമായണം പാരായണം ചെയ്യുന്നതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് കുളിച്ച് ശുദ്ധിയായി ശുദ്ധ മനസ്സോടെയാണ് രാമായണം പാരായണം ചെയ്യേണ്ടത്. കുളിച്ച് ഒരു ഭസ്മക്കുറിയൊക്കെ തൊട്ട് രാമായണം പാരായണം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലും വീട്ടിലും ഒക്കെ ഒരു പോസിറ്റീവ് എനർജി നിറയും. എന്നാൽ ഒട്ടുമിക്ക വീടുകളിലും പ്രായമായിട്ടുള്ള ആളുകളായിരിക്കും രാമായണം പാരായണം ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എല്ലാ ദിവസങ്ങളിലും കുളിക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ നിങ്ങൾക്ക് കയ്യും കാലും മുഖവുമൊക്കെ കഴുകിയും ഇങ്ങനെ രാമായണം വായിക്കാവുന്നതാണ്. ശുദ്ധമായ മനസ്സാണ് ഇതിന് ഏറ്റവും പ്രധാനം. മനസ്സിൽ കളങ്കമില്ലാതെ വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യാനായിട്ട്. ശരീരശുദ്ധി മാത്രം വരുത്തിയത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. അത് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം ഭഗവാനോട് പറയേണ്ടത്, ഞാൻ ഈ ഒരു രാമായണം പാരായണം ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്തകളും കടന്നു വരരുത് എന്നായിരിക്കണം. അത്രയും ഏകാഗ്രമായിട്ട് ഭഗവാനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാവണം നമ്മൾ രാമായണം പാരായണം ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ വെറും നിലത്തിരുന്നു കൊണ്ട് രാമായണം പാരായണം ചെയ്യാനായിട്ട് പാടില്ല. ഒന്നുകിൽ ഒരു പലകയിലോ അല്ലെങ്കിൽ പൂജാമാറ്റിലോ അതല്ലെങ്കിൽ ഒരു പുൽപ്പായയിലോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും മുകളിൽ ഇരുന്നു കൊണ്ട് വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യാനായിട്ട്. ഇനി അതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിലും ഒരു പുതപ്പെടുത്ത് അത് ശരിയായി മടക്കി, ശുദ്ധിയും വൃത്തിയുമുള്ള ഒരു പുതപ്പെടുത്ത് ശരിയായി മടക്കി അതിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് രാമായണം ജപിക്കാം. എന്തുകൊണ്ടാണ് വെറും നിലത്തിരുന്നു കൊണ്ട് രാമായണം പാരായണം ചെയ്യരുത് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് രാമായണം പാരായണം ചെയ്യുമ്പോൾ നമ്മളിലേക്ക് ഒരു ഊർജ പ്രവാഹം കടന്നു വരും. ഈ ഒരു ഊർജ പ്രവാഹം നമ്മുടെ ശരീരത്തിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ ഊർജ പ്രവാഹത്തെ ഭൂമി ആഗിരണം ചെയ്യും. അപ്പൊ നമ്മൾ അത്രത്തോളം പ്രാർത്ഥന കൊണ്ട് സ്വായത്തമാക്കിയ ആ ഒരു പോസിറ്റീവ് എനർജി നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളും ഭൂമിയും തമ്മിലുള്ള ആ ഒരു കോണ്ടാക്ട് പാടില്ല എന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ട്, അതായത് ഭൂമിക്ക് മുകളിലായിട്ട് എന്തെങ്കിലും ഒരു പീഠത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ തന്നെ നിലനിൽക്കും. ഈ രാമായണം പാരായണം ചെയ്യുമ്പോൾ മാത്രമല്ല, നിങ്ങൾ നാമജപം നടത്തുന്ന സമയത്തും മന്ത്രജപങ്ങൾ നടത്തുന്ന സമയത്തും ഒക്കെയും ഇതുപോലെ എന്തെങ്കിലും ഒരു മാറ്റിലായിരിക്കണം ഇരിക്കേണ്ടത്. ഒരു കാരണവശാലും വെറും നിലത്തിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇനി രാമായണ പാരായണത്തിന്റെ മറ്റൊരു ഘട്ടം എന്ന് പറയുന്നത്, ഒരു പീഠത്തില് നിലവിളക്ക് തെളിയിച്ചു വെച്ച് അവിടെ ഭഗവാനെ നമസ്കരിച്ചിട്ട് വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യേണ്ടത്. അതായത് നിലവിളക്ക് എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് എന്നാണ് പറയുന്നത്. ഈ നിലവിളക്ക് തെളിയിച്ചു വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ രാമായണ പാരായണത്തിലേക്ക് നേരിട്ട് കടക്കുകയല്ല വേണ്ടത്. ആദ്യം രാമന്റെ സ്തോത്രങ്ങളും പിന്നീട് നമ്മുടെ ഇഷ്ടദൈവങ്ങളെയും ഒക്കെ ധ്യാനിച്ച് വേണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രാമായണ പാരായണം നടത്തുമ്പോൾ ഒരു തുളസിയിലെങ്കിലും ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന് കാണിക്ക അർപ്പിച്ചിട്ട് വേണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ ഇരുന്ന് രാമായണം പാരായണം ചെയ്യുന്നവരുണ്ട്. എങ്കിലും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രാമായണം പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മൾ സ്വായത്തമാക്കുന്ന ആ ഒരു എനർജി അത് പൂർണ്ണമാകണം എന്നുണ്ടെങ്കിൽ പണ്ടുള്ളവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് രാമായണ പാരായണം അനുഷ്ഠിക്കുന്നത് ഏതൊക്കെ സമയങ്ങളിലാണ് എന്നുള്ളതാണ് അടുത്ത ഘട്ടം. ദുർഗായാമത്തിൽ രാമായണം പാരായണം നടത്തുന്നത് ഉത്തമമാണ് എന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ ഒരു ദുർഗായാമം എന്ന് പറയുന്നത് ത്രിസന്ധ്യ കഴിഞ്ഞ് ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലുള്ള സമയത്തെയാണ്. ഈ യാമത്തില് രാമായണ പാരായണം നടത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിലും ഒരു സമയമുണ്ട്. ഈ പ്രഭാതത്തിൽ പത്ത് മണി കഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പത് വരെ, പ്രത്യേകിച്ച് പതിനൊന്ന് മുപ്പത് പന്ത്രണ്ട് മുപ്പത് ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഒരിക്കലും രാമായണ പാരായണം നടത്തരുത്. ജ്യേഷ്ഠായാമം എന്നാണ് ഈയൊരു യാമത്തിന്, ഈ ഒരു സമയത്തിന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാവിലെ പത്ത് മണിക്ക് ശേഷം രാമായണം പാരായണം ചെയ്യാനായിട്ട് പാടില്ല. അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതാണ്. ഇതാണ് ഏറ്റവും ഉത്തമം.
ഇനി നമ്മൾ രാമായണ പാരായണത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ ഗുരുവിനെയും സരസ്വതി ദേവിയെയും ഗണപതി ഭഗവാനെയും പിന്നെ രാമന്റെ സ്തോത്രങ്ങളും ഒക്കെ ചൊല്ലിയതിനു ശേഷമാണ് രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. രാമായണ പാരായണം ആരംഭിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് നിന്ന് ആരംഭിച്ച് വലത് നിന്ന് അവസാനിപ്പിക്കണമെന്നാണ്. അതായത് നമ്മുടെ ഗ്രന്ഥങ്ങളുടെ വലതേ ഭാഗം ലക്ഷ്മി ദേവിയെയും ഇടതേ ഭാഗം ജ്യേഷ്ഠ ഭഗവതിയെയുമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. നമ്മളപ്പോൾ ഈ ഒരു വലതുഭാഗത്ത് നിന്നും ആരംഭിച്ച് വലതുഭാഗത്ത് തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതം. അത് മാത്രമല്ല, വലതുഭാഗത്ത് നിന്ന് അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സിന് ഏറ്റവും സന്തോഷമുളവാക്കുന്ന സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ തത്വ ഉപദേശങ്ങളിലോ ആയിരിക്കണം നമ്മൾ പാരായണം അവസാനിപ്പിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സംഘർഷഭരിതമായിട്ടുള്ള സന്ദർഭങ്ങളാണ് പാരായണം ചെയ്ത് അവസാനിപ്പിക്കുന്നത് എങ്കിൽ എപ്പോഴും ലാസ്റ്റ് നമ്മൾ വായിച്ചതിൻ്റെ ആ ഒരു ഇമേജ് ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ ഈ ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സാകെ അസ്വസ്ഥമാകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിൽ വെച്ച് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അത് മാത്രവുമല്ല, ഇതിനെപ്പറ്റി പഴമക്കാർ പറയുന്നത് ആ കഥാസന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു രാമായണ പാരായണം ചെയ്യുമ്പോൾ സംഭവിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസത്തെയും പാരായണം അവസാനിപ്പിക്കുമ്പോൾ വലത് ഭാഗത്ത് ഏറ്റവും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട സന്ദർഭത്തിലോ അല്ലെങ്കിൽ ഉപദേശത്തിലോ നമ്മൾ വരികൾ അവസാനിപ്പിക്കണം. karkkidakam ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ആ സമയങ്ങളിലാണ് നമ്മൾ രാമായണ പാരായണം തീർക്കേണ്ടത്. രാമായണത്തില് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർക്കിടകത്തിലെ മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു രാമായണം മുഴുവൻ വായിച്ചു തീർക്കണം എന്നാണ്. അതാണ് അതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളും വായിക്കാൻ ഏകദേശം പത്ത് മണിക്കൂർ അല്ലെങ്കിൽ അറുന്നൂറ് മിനിറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഏകദേശം ഇരുപത് മിനിറ്റ് വീതം വായിച്ച് തീർത്താൽ മാത്രമേ നമ്മുടെ രാമായണം കർക്കിടക മാസത്തിനുള്ളിൽ തന്നെ വായിച്ചു തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രാമായണ പാരായണം പുതിയതായിട്ട് ആരംഭിക്കുന്നവർക്ക്, ആദ്യമായി ചൊല്ലാൻ തുടങ്ങുന്നവർക്ക് ചെറിയ ഒരു പേടിയൊക്കെ കാണും. ഈ ഒരു കർക്കിടക മാസത്തിനുള്ളിൽ തന്നെ ഇത് വായിച്ചു തീർക്കണമല്ലോ, അപ്പോൾ തന്നെ കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ള സംശയമായിരിക്കും ഒട്ടുമിക്ക ആളുകളുടെയും മനസ്സിൽ. എന്നാൽ ആർക്കും ഇങ്ങനെയൊരു സംശയത്തിന്റെ ആവശ്യമില്ല. അതിന് ചില വിഷയക്രമങ്ങൾ നമ്മുടെ പൂർവികർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് karkkidakam പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും ബാലിവധം നമ്മൾ ആ ഒരു ഭാഗം വരെ വായിക്കണം. ഇരുപത്തിയഞ്ചാം തീയതി ആകുമ്പോഴേക്കും കുംഭകർണ വധത്തിൽ വരെ നമ്മൾ വായിച്ച് അവിടെ വരെ എത്തേണ്ടതാണ്.
ഇനി ഇരുപത്തിയെട്ടാം തീയതി ആകുമ്പോഴേക്കും രാവണവധത്തിലെത്തണം. അങ്ങനെ karkkidakam മുപ്പതാം തീയതി ആകുമ്പോൾ പട്ടാഭിഷേകത്തിൽ നമ്മൾ എത്തും. അങ്ങനെ ആ ഒരു വിഷയക്രമം നമ്മൾ മനസ്സിൽ ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുകയാണ് എങ്കിൽ നമുക്ക് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും രാമായണ പാരായണം പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസം എങ്ങനെയാണെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് രാമായണം പാരായണം നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും ശ്ലോകങ്ങളെ ചൊല്ലിത്തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രാമായണ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരും ഒരുപോലെ ഇരുന്ന് രാമായണം പാരായണം ചെയ്യാറില്ല അല്ലെ? മുതിർന്ന ആരെങ്കിലും ഒരാളോ അതല്ലെങ്കിൽ രാമായണം പാരായണം ചെയ്യാൻ അറിവുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയോ ആയിരിക്കും രാമായണം പാരായണം ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ, ചില വീടുകളിൽ ചില ആൾക്കാർ മൊബൈൽ നോക്കിയിരിക്കും, ചില ആളുകൾ മറ്റെന്തെങ്കിലും ജോലിയിലായിരിക്കും, വീട്ടമ്മമാരാണെങ്കിൽ അടുക്കളയിലായിരിക്കും. എന്നാൽ ഇങ്ങനെയൊന്നുമല്ല വേണ്ടത്. പാരായണം ചെയ്യുന്ന സമയത്ത്, ഈ രാമായണം വായിക്കുന്ന സമയത്ത് ആ വായിക്കുന്ന ആളിന്റെ അടുത്തിരുന്ന് നമ്മളത് ശ്രവിക്കണം. വായിക്കുന്നതിന്റെ അതേ ഗുണം നമുക്കും ലഭിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരുന്ന് നമ്മൾ അത് ശ്രവിക്കുമ്പോഴാണ് നമുക്ക് ഗുണങ്ങൾ ലഭിക്കുന്നത്. ഇങ്ങനെ പാരായണം ചെയ്യുന്നവരുടെ അടുത്തിരുന്ന് നമ്മളത് കേൾക്കുന്ന സമയത്ത്, ആ കഥ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും കടന്നു വരും. അപ്പൊ ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ ജോലികളും മാറ്റിവെച്ച് രാമായണ പാരായണത്തിന്റെ സമയത്ത് ഒരാൾ അവിടെ ഇരുന്ന് പാരായണം ചെയ്യുക, ഞാൻ എൻ്റെ ജോലി ചെയ്യുക എന്നുള്ളതല്ലാതെ വീട്ടിലുള്ള ആ കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് അതിൻ്റെ അടുത്തായിട്ട് ഇരുന്നു കൊണ്ട് ശ്രവിക്കുക. ഇനി അതുപോലെ തന്നെ എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പട്ടാഭിഷേക സമയത്തെ ആ ഒരു മനോഹരമായ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. സീതാരാമ ലക്ഷ്മണന്മാരും ഹനുമാനും മുപ്പത്തിമുക്കോടി ദൈവങ്ങളും ഒക്കെ സന്നിഹിതരാകുന്ന അപൂർവ നിമിഷമാണ് പട്ടാഭിഷേകം. ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന്, ഭഗവാനെ, നിങ്ങളെല്ലാവരും ഇതുപോലെ എൻ്റെ കുടുംബത്തിലും കുടികൊള്ളേണമേ, ഞങ്ങൾക്ക് ഐശ്വര്യവും ക്ഷേമവും തരേണമേ, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓരോ ദിവസവും നമ്മുടെ രാമായണ പാരായണം അവസാനിപ്പിക്കാൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ ദിവസവും പാരായണം കഴിഞ്ഞതിനു ശേഷം ഏകശ്ലോക രാമായണ പാരായണവും കൂടി ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ അന്നത്തെ ആ ഒരു വായന അവസാനിപ്പിക്കാവൂ.
ഇനി മുപ്പതാമത്തെ ദിവസം പട്ടാഭിഷേകമൊക്കെ വായിച്ച് ആ മനോഹരമായ കഥയെല്ലാം മനസ്സിലേക്ക് വന്ന് വായന അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ആ സമയത്ത് ഒരുമിച്ചുണ്ടായിരിക്കുന്നത് വളരെ ഉത്തമമാണ്. അങ്ങനെ വായിച്ചതിന് ശേഷം ഓരോ വ്യക്തികളായി കടന്നു വന്ന് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന ആ ഒരു സ്ഥലത്തോ വന്നിട്ട് പുഷ്പങ്ങളോ അല്ലെങ്കിൽ തുളസിയിലയോ നിങ്ങൾക്ക് എന്താണെങ്കിലും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പൂക്കളോ അല്ലെങ്കിൽ തുളസിയിലയോ എടുത്ത് അത് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ വിളക്കിലേക്ക് സമർപ്പിച്ച് രണ്ട് കൈകൊണ്ടും ആ ഗ്രന്ഥത്തിൽ കൈതൊട്ട് കണ്ണിൽ വെച്ച് കുടുംബത്തിൽ എന്നും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ചെറിയ ഒരു മധുരം പായസമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ആ ഒരു വായന പൂർണ്ണതയിലെത്തും. രാമായണം പാരായണം ചെയ്യുന്നത് ഒരുപാട് ഫലങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ മഹിമ എന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. രാമായണ പാരായണത്തിന്റെ ഏറ്റവും വലിയ ഫലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗുണം എന്ന് പറയുന്നത് കുടുംബത്തിൽ എപ്പോഴും ഐശ്വര്യവും അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്നും ഐക്യത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും എല്ലാ തരത്തിലും ആ വീടിനും വീട്ടിൽ താമസിക്കുന്നവർക്കും എല്ലാ ഉയർച്ചയും ഉണ്ടാവാനും ഇങ്ങനെ എല്ലാം ചേർന്നും നമുക്ക് നല്ല ഒരു ജീവിതം ലഭിക്കാൻ, ആ കുടുംബത്തിൽ എന്നും എല്ലാ തരത്തിലുള്ള സുഖസന്തോഷങ്ങളും ലഭിക്കാൻ ഈ ഒരു രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ സാധിക്കുന്ന എല്ലാവരും രാമായണ മാസത്തിൽ രാമായണം വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു രാമായണ മാസം ആശംസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.